കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പലരും കമൻറ്റ് ചെയ്തതാണ്, കടം കൊടുക്കുന്നത് ആലോചിച്ചിട്ട് വേണം, സൂക്ഷിച്ചു വേണം. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഏതാണ് സാറേ? കൂടുതൽ ഈ എനിക്ക് തോന്നുന്നു പലിശ അങ്ങനെയൊക്കെയുള്ളതായിരിക്കാം ആൾക്കാരായിരിക്കാം പിന്നെ കമൻറ്റ് ചെയ്തിരിക്കുന്നതും വിളിച്ചതൊക്കെ. അപ്പോൾ അതിൽ നമ്മളത് അപ്പോൾ അവർക്ക് ധനം നഷ്ടമാകുമോ എന്നറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റി, അപ്പോൾ അതിനുവേണ്ടിയായിരിക്കാം അവർ വിളിച്ചു ചോദിച്ചത്. പക്ഷേ എങ്കിൽ അങ്ങനെയുള്ള നക്ഷത്രങ്ങളുണ്ട്, കടം കൊടുത്താൽ തിരിച്ച് കിട്ടാൻ സാധ്യത വളരെ കുറവുള്ള, അല്ലെങ്കിൽ ആലോചിച്ച് മാത്രം ചെയ്യേണ്ടത്, അല്ലെ ഫിനാൻസ് സംബന്ധമായിട്ട് ബാങ്ക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്യുന്നവർ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ ജ്യോത്സ്യനെ കണ്ട് എനിക്ക് ഇത് ഉതകുന്ന ബിസിനസ്സാണോ, അല്ലെങ്കിൽ എൻ്റെ ഏത് രീതിയിൽ പോയി കഴിഞ്ഞാലാണ് ഉതകുന്നത്, ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ഇന്ന രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലതാണോ, അങ്ങനെയൊക്കെയുള്ള നോക്കാതെ ചെയ്യുമ്പോഴാണ് ഈ ബിസിനസ് ബാങ്കർ അല്ലെ ഇങ്ങനെയൊക്കെയുള്ളത് മോശമായി പോകുന്നതും, ഈ അടയ്ക്കുന്ന കാശ് നമ്മൾ തിരിച്ചു കിട്ടാതെ വരികയും അവർ ഈ കാശ് കൊണ്ട് മുങ്ങ് അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, ഇല്ലേ? അപ്പോൾ അതിൽ പൊതുവായിട്ട് രണ്ടാം ഭാവം നിധികോശധനം, ധനവും ഒക്കെ ചിന്തിക്കുന്ന ഒരു ആളിൻ്റെ ഗ്രഹനിലയുടെ രണ്ടാം ഭാവം കൊണ്ടാണ്. ആ രണ്ടാം ഭാവം ഉത്തമ ബലമായിട്ട് നിൽക്കുക, ഉത്തമ ഗ്രഹങ്ങൾ നോക്കുക, ഉത്തമ ഗ്രഹങ്ങളുടെ വീക്ഷണം ഉണ്ടെങ്കിൽ കടം കൊടുത്താൽ താനേ തിരിച്ചു കിട്ടും. എന്നാൽ ഉത്തമ ഗ്രഹങ്ങളുടെ വീക്ഷണമില്ല എങ്കിൽ തിരിച്ചു കിട്ടില്ല. ഇപ്പം അശ്വതി നക്ഷത്രം പൊതുവെ കടം കൊടുത്താൽ കിട്ടുന്ന നക്ഷത്രമാണ്. ചിലരിൽ മാത്രം ചില നക്ഷത്രങ്ങൾ നമ്മൾ സംയോജിക്കുമ്പോഴാണ് കുഴപ്പമുണ്ടാകുന്നത്. അതും എന്നോട് ഒരാൾ ചോദിച്ചു, എടാ സ്ത്രീയും പുരുഷനും കൂടെ പൊരുത്തം നോക്കുന്നത്, പുരുഷനും പുരുഷനും കൂടെ ഏതായാലും പൊരുത്തം നോക്കില്ലല്ലോ, ഇത് ഞങ്ങൾ രണ്ടുപേരുടെ നാളാ പൊരുത്തമുണ്ട്, അതുകൊണ്ട് ബിസിനസ് തുടങ്ങാമോ എന്ന് ചോദിച്ചു. എന്ത് ബിസിനസ്? അങ്ങനെയില്ല കേട്ടാ. അങ്ങനെയുള്ള പൊരുത്ത അത് ആൾക്കാരുടെ അല്ലെ ജനങ്ങളുടെ ഒരു സംശയമാണ് ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലിരുന്ന് എന്തോ ഒരു ബിസിനസ് തുടങ്ങാനാണ്, കച്ചവട സംബന്ധമായിട്ട് കൂട്ട് ബിസിനസ് അല്ലെ കൂട്ട് കൃഷിയൊക്കെ തുടങ്ങാനുള്ള ആ വിഷയത്തിനാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഭരണി നക്ഷത്രക്കാർ, തിരുവാതിര നക്ഷത്രക്കാർ പിന്നെ എന്താ പറയുക, കടം കൊടുത്താൽ കിട്ടത്തുമില്ല, കിട്ടുന്നതാണെങ്കിൽ തന്നെ കൊടുക്കാറുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു നക്ഷത്ര തിരുവാതിര. അതുപോലെ പുണർന്ന നക്ഷത്രം, പുണർന്ന നക്ഷത്രത്തിന് കിട്ടാറേ ഇല്ല കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലെ ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, വിശാഖ നക്ഷത്രമൊക്കെ കടം തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള നക്ഷത്രമാണ്. അതുപോലെ അനിഴ നക്ഷത്രം, മൂല നക്ഷത്രം, ചതയ നക്ഷത്രം, Uthrattathi നക്ഷത്രം, രേവതി നക്ഷത്രം. രേവതിയൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സലിഞ്ഞം കൊടുക്കുക.
തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത്രയൊക്കെ നക്ഷത്രക്കാർ പിന്നെ ബാക്കി ഗ്രഹനിലയിലാണ്. ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് ഗ്രഹനില പരിശോധിച്ച് രണ്ടാം ഭാവം എങ്ങനെയാണെന്ന് നോക്കി 2 9 ഭാഗ്യമുണ്ടോ തിരിച്ചു കിട്ടണമെന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം, ആലോചിച്ചതിന് ശേഷം മാത്രം, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തമ്മിൽ വീണ്ടും കാണുന്നതുവരെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നല്ലൊരു വിഷയമായിട്ട് വരുന്നതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.